വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ 2 ദിവസങ്ങളിലായി കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സമാപന ചടങ്ങ് AEO S Sunitha ഉദ്ഘാടനം ചെയ്തു.
You together here. We are very fortunate to have an English camp speaker, which is organized by Daffodils English Club and Winners Arts and Sports Club, Pandikkad. Participants of this camp consist of students from standard 2nd to standard 5th.
I am.
I am.
How old are you? 5 or 4? 6. Your age?
6.
I am.
I am
6 years old.
6 years old.
Very good, super.
ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി സ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിന്നേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ 4 സെഷനുകളിലായി English empowerment trainer and motivation സ്പീക്കറുമായ T T Riyas, MES Mambad college assistant professor K Jouhar Sadath, M Sabana Begum Khaleel, JCI certified zone trainer Johnny Kodassery എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ PTA president വാലിൽ മുജീബ് അധ്യക്ഷത വഹിച്ചു. BPO Sudheer Babu, ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ്, ക്ലസ്റ്റർ കോർഡിനേറ്റർ ഷമീം അലി, പ്രധാനാധ്യാപകൻ M T Ali, camp coordinator V P Shahina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.